എടപ്പാൾ കുറ്റിപ്പാല മാതാ അമൃതാനന്ദമയി മഠത്തിൽ സംഘടിപ്പിച്ച തൃക്കാർത്തിക പൊങ്കാല ഭക്തിസാന്ദ്രമായി. കാർത്തിക പൂജയും മലപ്പുറം തപസ്യ കലാസാഹിത്യവേദി അവതരിപ്പിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നാടകവും അരങ്ങേറി. ആത്മസമർപ്പണത്തിന്റെയും വിശ്വാസത്തിന്റെയും നിവേദ്യമായാണ് പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുന്നത്. ഓരോ ജീവന്റെയും കുടുംബത്തിന്റെയും ആത്മസാന്ത്വനത്തിനായുള്ള നിശബ്ദ പ്രാർത്ഥനയായി ഇത് മാറുന്നു. വ്രതനിഷ്ഠാനങ്ങളോടെയാണ് പൊങ്കാല സമർപ്പണത്തിന് ഭക്തരെത്തിയത്. കഴിഞ്ഞ ദിവസം കാർത്തിക പൂജയും മലപ്പുറം തപസ്യ കലാസാഹിത്യവേദി അവതരിപ്പിച്ച തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ നാടകവും അരങ്ങേറി. കാർത്തിക ദിവസമായ രാവിലെ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിന് കൊയിലാണ്ടി ആശ്രമം മഠാധിപതി സുമേധാമൃത ചൈതന്യ നേതൃത്വം നൽകി.
നമുക്കറിയാം, ചക്കുളത്തുകാവിലെ ആറ്റുകാലൊക്കെ പൊങ്കാലയിടാൻ പോകുന്നത് എത്ര ത്യാഗം സഹിച്ചിട്ടാണ് അവിടെ എത്തുന്നത്. ഒരു വെയിലത്ത് നിന്നിട്ടാണ് അവരിടുന്നത്, റോഡ് സൈഡിൽ നിന്നിട്ടാണ് ഇടുന്നത്. പക്ഷെ ദേവിക്ക് നമ്മൾ ഇടനിലക്കാരില്ലാതെ ദേവിക്ക് നേരിട്ട് നൈവേദ്യം സമർപ്പിക്കുന്നതാണ് പൊങ്കാല. 101% പള്ളിക്കാവിലമ്മ, ആ ആദിപരാശക്തി മഹാകാളി നിങ്ങളുടെ ഓരോരുത്തർക്കും ആ പ്രസാദം നുകരാനായിട്ട് എത്തുന്നുണ്ട്. അത്രയും ഭക്തിയോടുകൂടിയിട്ട് തന്നെ നമ്മൾ ജപിച്ച് ജപിച്ച് ജപിച്ചിടണം. തീർച്ചയായിട്ടും അമ്മയുടെ അനുഗ്രഹത്തിന്റെ അനുഭവങ്ങളുടെ അനുഭൂതിയുടെ ഒരു നിറവാണ് പൊങ്കാല എന്ന് പറയുന്നത്. നമ്മുടെ ഭക്തിയാണ് അവിടെ തിളച്ചു തൂവണം, അരിയല്ല, നമ്മുടെ മനസ്സിന്റെ ഭക്തിയാണ് തിളച്ചു തൂവേണ്ടത്. നമ്മുടെ കഷ്ടകാലമെല്ലാം മാറി പൊൻകാലമായിട്ട്, പൊന്നിന്റെ കാലമായിട്ട് മാറണമെങ്കിൽ നമ്മുടെ ഭാവന ശുദ്ധമായിരിക്കണം.
തുടർന്ന് പൊങ്കാല വിശേഷാൽ പൂജയും നടന്നു. കുറ്റിപ്പാല മഠാധിപതി സ്വാമിനി അതുല്യാമൃത പ്രാണ ഭണ്ഡാര അടുപ്പിലേക്ക് അഗ്നി പകർന്നു. പിന്നീട് ഓരോ പൊങ്കാല അടുപ്പിലേക്കും അഗ്നിനാളങ്ങൾ പകർന്നു നൽകുകയും ചെയ്തു. ഭക്തി ആദരപൂർവ്വം ജനങ്ങൾ ഈശ്വര പ്രാർത്ഥനയോടെ പൊങ്കാല സമർപ്പണം നടത്തി. NCV news, Edappal.